കാറ്റടിച്ചാൽ പീരുമേട്ടിലും പരിസര പ്രദേശങ്ങളിലും വൈദ്യുതി മുടങ്ങും. പീരുമേട് പോത്തുപാറ സബ്സ്റ്റേഷൻ പരിധിയിലെ വിവിധ മേഖലകളിലെ ഉപഭോക്താക്കൾ കഴിഞ്ഞ 5 ദിവസമായി വൈദ്യുതി കൃത്യമായി ലഭിക്കാതെ ദുരിതമനുഭവിക്കുകയാണ്. പീരുമേട്ടിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കേണ്ട താലൂക്ക് ഓഫീസിലടക്കം വൈദ്യുതി മുടക്കം വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. പീരുമേട്, മേലഴുത, കുട്ടിക്കാനം, പാമ്പനാർ, ഏലപ്പാറ തുടങ്ങിയ മേഖലകളിൽ നൂറുകണക്കിന് ഉപഭോക്താക്കളാണ് രാത്രിയും പകലും വൈദ്യുതിയില്ലാതെ ക്ലേശിക്കുന്നത്. വൈദ്യുതി ലൈനിൽ വീണുകിടക്കുന്ന മരച്ചില്ലകൾ മുറിച്ചു മാറ്റാത്തതാണ് വൈദ്യുതി തടസ്സപ്പെടാൻ കാരണം. ലൈൻ കമ്പികളിൽ മരച്ചില്ലകൾ കാറ്റിൽ തട്ടുമ്പോൾ ലൈൻ കമ്പികൾ തമ്മിൽ കുരുങ്ങുകയും വൈദ്യുതി വിതരണം തടസ്സപ്പെടുകയും ചെയ്യും. രാത്രിയിലാണ് കൂടുതലും. അടുത്ത ദിവസം പരിഹരിക്കുമ്പോൾ മറ്റ് സ്ഥലങ്ങളിൽ ആവർത്തിക്കുകയാണ്. മഴക്കാലം ആരംഭിക്കുന്നതിന് മുൻപ് കൃത്യമായി മരച്ചില്ലകൾ മുറിച്ച് നീക്കം ചെയ്തിരുന്നെങ്കിൽ വൈദ്യുതി തടസ്സം ഒഴിവാക്കാൻ സാധിക്കും. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കെടുകാര്യസ്ഥതയാണ് കാരണമെന്നാണ് ഉപഭോക്താക്കൾ പറയുന്നത്.
പീരുമേട് സിവിൽ സ്റ്റേഷൻ ഓഫീസിൽ ഉദ്ദേശം 17ഓളം സർക്കാർ ഓഫീസുകളാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ഇവിടെ സ്ഥിരമായിട്ട് കറണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേനൽക്കാലത്തും മഴക്കാലത്തും ഒരിക്കലും കൃത്യമായിട്ട് കറണ്ട് കിട്ടുന്നില്ല. ഇപ്പോഴാണെങ്കിൽ ദുരിത നിവാരണ മേഖലകളുമായിട്ട് പിന്നെ ഏകോപിപ്പിക്കുന്ന സ്ഥലമാണ് പീരുമേട് താലൂക്ക് ഓഫീസ്. അവിടെ കറണ്ടില്ലാത്തൊരവസ്ഥ വന്നെങ്കിൽ വളരെയേറെ ബുദ്ധിമുട്ടാണ്. ഇവിടെ ഈ മറ്റ് മാർഗങ്ങളോ പിന്നെ സൗകര്യങ്ങളോ ഒന്നുമില്ല. ഈ അവസ്ഥയിൽ സർക്കാർ അടിയന്തരമായിട്ടുള്ള നടപടി സ്വീകരിക്കേണ്ടതാണ്.
എന്നാൽ പോത്തുപാറ സെക്ഷൻ ഓഫീസിന്റെ കീഴിലുള്ള വലിയ വിസ്തൃതിയാണ് സെക്ഷന്റെ വിവിധ ഭാഗങ്ങളിൽ ജീവനക്കാർക്ക് തകരാർ പരിഹരിക്കാൻ എത്തിച്ചേരാനുള്ള ബുദ്ധിമുട്ടിനുള്ള പ്രധാന കാരണമായി കെഎസ്ഇബി പറയുന്നത്. ഇത് പരിഹരിക്കാൻ ദൂരപരിധി കൂടുതലുള്ള കെഎസ്ഇബി പീരുമേട് സെക്ഷൻ വിഭജിച്ച് ഏലപ്പാറയ്ക്കും പ്രത്യേക സെക്ഷൻ രൂപീകരിക്കണമെന്ന ആവശ്യം മുൻപുയർന്നിരുന്നു. വൈദ്യുതി മുടക്കം പ്രദേശത്തെ ഇന്റർനെറ്റ് സേവനവും തടസ്സപ്പെടുത്തുന്നുണ്ട്. ഇതോടെ തോട്ടം തൊഴിലാളികൾ ആശ്രയിക്കുന്ന പ്രദേശത്തെ രണ്ട് ബാങ്കുകൾ, അക്ഷയ കേന്ദ്രം, ജനസേവന കേന്ദ്രങ്ങൾ, സർക്കാർ ആശുപത്രി, സർക്കാർ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ഓൺലൈൻ വിദ്യാഭ്യാസം എന്നിവയുടെ പ്രവർത്തനവും തടസ്സപ്പെടും. ജനജീവിതത്തെ ബാധിക്കുന്ന പതിവായ വൈദ്യുതി മുടക്കത്തിന് പരിഹാരം കാണാൻ കെഎസ്ഇബി അധികാരികൾ തയ്യാറാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Peermade.